പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ ആനുവൽ എക്സാം, അതായത് വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഒമ്പതാം ക്ലാസ്സിൻ്റെ സോഷ്യൽ സയൻസ് ക്വസ്റ്റ്യൻ പേപ്പറും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. Answer all questions from 1 to 5. 1 മുതൽ 5 വരെയുള്ള ക്വസ്റ്റ്യൻസിന് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം. First question, where was the capital of Chola king? Chola കിങ്സിൻ്റെ capital ഏതാണ്? തലസ്ഥാനം ഏതാണ്? കാഞ്ചീപുരം, കലിംഗ, തഞ്ചാവൂർ, മധുര. ഏതാണ്? തഞ്ചാവൂർ. ഇതാണ് ശരിയായ ഉത്തരം. Next question, when did National Minority Commission come into being? When did National Minority Commission come into being? എന്നാണ് നാഷണൽ മൈനോറിറ്റി കമ്മീഷൻ വന്നത്, നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചിരിക്കുന്നത്. 1993, 1992, 1991, 1990. ഏതാണ്? 1993. നാഷണൽ മൈനോറിറ്റി കമ്മീഷൻ, ന്യൂനപക്ഷ കമ്മീഷൻ. ഓക്കെ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷനാണ്. ഇനി മൂന്നാമത്തെ question, who is the author of Mrichchhakatika? ആരാണ് ഓദർ? കാളിദാസ, ശുദ്രാക, ഭാസ, അമരസിംഹ. ആരാണ്? ശുദ്രാക. ആരാണ്? Shudraka. Next fourth question, the mountain range that is part of Rajasthan desert. ഏതാണ്? The mountain range that is part of Rajasthan desert. Rajasthan ഡെസേർട്ടിന്റെ ഭാഗമായ മൗണ്ടൻ റേഞ്ചസ് ഏതാണ്? ആരവല്ലി, വെസ്റ്റേൺ ഘാട്ട്സ്, കാരക്കോറം, വിന്ധ്യ. ഏതാണ്? ആരവല്ലി. Fifth question, the part of the sea that separate Andaman Islands from the Nicobar Islands. The part of the sea that separate Andaman Islands from Nicobar Islands ഏതാണ്? Palk Strait, Lakshadweep, 10 degree channel, Indira Point. ഏതാണ്? 10 degree channel. Sixth question, write a brief note about the administration of Alauddin Khilji. Alauddin ഖിൽജിയുടെ അഡ്മിനിസ്ട്രേഷനെ കുറിച്ചൊരു ബ്രീഫ് not എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ്? Execute the market control system to control the price of all commodities in general and food stuffs in particular. എന്താണ്? ഒരു മാർക്കറ്റ് കൺട്രോൾ സിസ്റ്റത്തെ എക്സിക്യൂട്ട് ചെയ്തു. എന്തിനു വേണ്ടിയിട്ടാണ്? To control the price of all commodities in general. പൊതുവായ എല്ലാ ചരക്കുകൾക്കും എന്താണ് പ്രൈസ് കൺട്രോൾ ചെയ്യാനും and food stuffs in particular, particular food സ്റ്റഫ്സിന്, food ഭക്ഷ്യവസ്തുക്കൾക്കും എന്താണ് പ്രൈസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ? Second question, build സെക്കൻഡ് പോയിന്റ് എന്താണ്? Second point, built a strong army after the Mongolian invasion. എന്താണ്? മംഗോളിയൻ അധിനിവേശത്തിന് ശേഷം എന്ത് ചെയ്തൊരു സ്ട്രോങ് ആർമീനെ അവർ ബിൽറ്റ് ചെയ്തെടുത്തു, ഉണ്ടാക്കിയെടുത്തു. Next point, establish warehouse and punish those charged higher prices and hoarders. എന്താണ് എസ്റ്റാബ്ലിഷ്ഡ് വെയർ ഹൗസ്? വെയർ ഹൗസ് എന്ന് വെച്ചാൽ എന്താണ്? സംഭരണശാല, അതായത് നമ്മൾ ചരക്കുകളൊക്കെ സൂക്ഷിക്കുന്ന അല്ലേ. അപ്പോൾ established warehouses and punish those charged higher prices and hoarders. പൂഴ്ത്തി വെപ്പുകാർക്കും ഹയർ പ്രൈസിലും ഇത് ചെയ്യുന്നവർക്കൊക്കെ എന്ത് ചെയ്തു? പണിഷ്മെൻറ്റ് ചാർജ് ചെയ്തു അല്ലേ, പണിഷ്മെൻറ്റ് കൊടുത്തു. And punish those charged higher price and hoarders. Hoarders എന്ന് വെച്ചാൽ പൂഴ്ത്തി വയ്ക്കുന്നത്. പൂഴ്ത്തി വെപ്പിനും ഹയർ പ്രൈസിനെതിരെയൊക്കെ എന്ത് ചെയ്തു? പണിഷ്മെൻറ്റ് കൊടുത്തു. പിന്നെ എസ്റ്റാബ്ലിഷ്ഡ് വെയർ ഹൗസ്, സംഭരണശാലകൾ ഒരുപാട് എസ്റ്റാബ്ലിഷ് ചെയ്തു. Seventh question, give example for behaviour expected by society from individuals including men and women. Society expect ചെയ്യുന്ന ഇൻഡിവിജ്വൽസിൻ്റെ, മെന്നിൻ്റെയും വുമണിൻ്റെയും ബിഹേവിയർ എങ്ങനെയായിരിക്കണം എന്നാണ് സൊസൈറ്റി എക്സ്പെക്ട് ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Men are considered symbol of strength and women that of affection. ആൾക്കാർ വിചാരിക്കുന്നത് എന്താണ്? മെൻ, ആണുങ്ങളെ, പുരുഷന്മാരെ എന്താണ് സിമ്പിൾ ഓഫ് സ്ട്രെങ്ത്, സ്ട്രെങ്ത്തിന്റെ സിമ്പിളായിട്ടും വുമണിനെ that of affection, affection means എന്താണ്? വാത്സല്യമൊക്കെ ഒരു നിറകുടമായിട്ടൊക്കെയാണ് സ്ത്രീയെ കണക്കാക്കുക. Men are not meant to cry. പിന്നെ എന്താണ്? ആണുങ്ങൾ ഒരിക്കലും എന്താണ് കരയാൻ പാടില്ല, പുരുഷന്മാർ കരയാനുള്ളവരല്ല എന്നുള്ളതാണ് വേറൊരു ഇത്. പിന്നെ വുമൺ are more emotional, സ്ത്രീകൾ എന്താണ് കൂടുതൽ ഇമോഷണൽ ആണ്. Boys are more suited to playing with toys like gun, whereas girls are often expected to play with dolls. Boys എന്താണ് ടോയ്സ്, ഗൺസ് പോലെയുള്ള ടോയ്സ് ഒക്കെ ആയിട്ട് കളിക്കണമെന്നും ഗേൾസ് എന്താണ് ഡോൾസ് ഒക്കെ പോലെ ഉള്ള ഇത് ആയിട്ട് കളിക്കണം എന്നൊക്കെയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഇത്. ഇനി എട്ടാമത്തെ question, complete the diagram related to primary sector. Primary സെക്ടറുമായി relate ചെയ്തിട്ടുള്ള ഡയഗ്രാം കംപ്ലീറ്റ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ പ്രൈമറി സെക്ടറിൽ എന്തൊക്കെ വരും? മൈനിങ്, നെക്സ്റ്റ് വൺ എന്താണ്? അഗ്രികൾച്ചർ, വേറെ എന്താണ്? ഫിഷിംഗ്. ഇതൊക്കെ പ്രൈമറി സെക്ടറിൽ വരുന്നതാണ് ഫിഷിംഗ്. പിന്നെ എന്താണ്? ലൈഫ് സ്റ്റോക്ക് റിയറിംഗ് അല്ലേ, കന്നുകാലി വളർത്തലൊക്കെ livestock rearing, mining, agriculture, fishing, livestock rearing, ഇതൊക്കെ പ്രൈമറി സെക്ടറിൻ്റെ ഇതിൽ വരുന്നതാണ്. Gupta kings had extensive power. Ninth question ആണ്. Gupta kings has extensive power. At the same time they had some responsibilities as well. What are they? എന്തായിരുന്നു ഗുപ്ത കിങ്സിൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ലേ? അതിന് എക്സ്റ്റെൻസീവ് പവേഴ്സ് ഉണ്ടായിരുന്നവർക്ക് അതേസമയം എന്താ അതുപോലെ തന്നെ റെസ്പോൺസിബിലിറ്റീസും ഇതുണ്ടായിരുന്നു അല്ലേ? Had some responsibility as well as. അതെന്തൊക്കെയായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ്? ഒന്ന്, protect people from aggression. Aggression means ആക്രമണങ്ങളിൽ നിന്ന് അല്ലേ? ആക്രമണങ്ങളിൽ നിന്ന് എന്ത് ചെയ്യുന്ന ആൾക്കാരെ പ്രൊട്ടക്ട് ചെയ്യുക. പിന്നെ പ്രൊട്ടക്ട് ശ്രാമണാസ്, അതായത് ബുദ്ധിസ്റ്റ് ആൻഡ് ജെയിൻ മോങ്സ്, ബുദ്ധിസ്റ്റും ജൈനന്മാരുമായ സന്യാസിമാരെ ആൻഡ് the weaker section, അവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുക. പിന്നെ അഡ്മിനിസ്ട്രേഷൻ ഓഫ് ജസ്റ്റിസ്, എന്താണ്? നല്ല നീതിയായിട്ടുള്ള ഭരണം. ഇതൊക്കെയായിരുന്നു അവരുടെ റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറയുന്നത്. ഇനി 10-ാമത്തെ question, explains the three stages by which bill becomes law. ഇത് ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ബില്ല് ഒരു ലോ ആയി മാറണമെങ്കിൽ, നിയമമായി മാറണമെങ്കിൽ മൂന്ന് സ്റ്റേജുകളുണ്ട് അല്ലേ? അത് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞത്. നമുക്കറിയാം ഏതാണ് first reading, second reading and third reading. അത് വിശദമായി എഴുതുകയാണ് വേണ്ടത്. എങ്ങനെയാണ് first reading? Any bill other than money bill, money bill അല്ലാത്ത ഏതൊരു ബില്ലും is represented either house by minister or private member അല്ലേ? ഹൗസ് പ്രൈം മിനിസ്റ്റർ അവിടെ എവിടെ പ്രൈവറ്റ് മെമ്പറിലാണ് എന്ത് ചെയ്യേണ്ടത്? പ്രസൻറ്റ് ചെയ്യേണ്ടത്. സെക്കൻഡ് റീഡിങ്ങിൽ at this stage the bill is either send to committee for examination or debated within the house itself. Change or amendment can be accepted during this stage. Second സ്റ്റേജിലാണ് എന്ത് ചെയ്യുന്നത്? ഇത് കമ്മിറ്റിക്ക് എക്സാമിനേഷന് വേണ്ടിയിട്ട് സെൻഡ് ചെയ്യും. അപ്പോൾ അവിടെ നടക്കുന്ന ഡിബേറ്റ്സിൻ്റെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ changes or amendments can be accepted during the stage. അവിടെയാണ് എന്ത് ചെയ്യുന്നത്? അക്സെപ്റ്റ് ചെയ്യുകയോ ചേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് അല്ലേ? നെക്സ്റ്റ് ഭേദഗതി എന്തെങ്കിലും വരുത്തുന്നത്, ചേഞ്ചസ് അമെൻമെൻറ്റ്സും ഭേദഗതിയൊക്കെ വരുത്തുന്നത്. പിന്നെ തേർഡ് റീഡിങ്ങിലാണ് at this stage the house approves reject the bill. അതിനെ അപ്രൂവ് ചെയ്യണോ റിജക്ട് ചെയ്യണോ എന്നൊക്കെയുള്ളത് തേർഡ് റീഡിങ്ങിലാണ്. Once the bill complete all stages in house where it was initially introduced, the same process is being repeated second house. First ഹൗസിൽ ഇതെല്ലാം പൂർത്തിയായ ശേഷം ഇതുപോലെ തന്നെ എന്ത് ചെയ്യും? സെക്കൻഡ് ഹൗസിലും ഫസ്റ്റ് റീഡിങ്ങും സെക്കൻഡ് റീഡിങ്ങും തേർഡ് റീഡിങ്ങും ഉണ്ടാവും അല്ലേ? രണ്ട് ഹൗസുകളുണ്ട് അല്ലേ നമുക്ക്? ഫസ്റ്റ് ഹൗസിൽ, അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഹൗസിൽ. If both houses are agree of the final version of the bill, it is then submitted to the president for assent. Once the president gives his or her assent, the bill officially become the law. എന്താണ്? ഈ രണ്ട് ഹൗസും എഗ്രി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ final version of the bill എങ്ങോട്ടേക്ക് submit ചെയ്യും? പ്രസിഡന്റിന് ഫോർ അസൻറ്റ്. അതിന് ശേഷം എന്ത് ചെയ്യും? അത് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ പ്രസിഡന്റിൻ്റെ ഇതിന് ശേഷം ആ ബില്ല് ഒഫീഷ്യലി എന്തായിട്ട് മാറും? ലോ ആയിട്ട് മാറും. അപ്പോൾ ഫസ്റ്റ് ഹൗസിലും സെക്കൻഡ് ഹൗസിലും എന്ത് ചെയ്യുന്നുണ്ട്? ഫസ്റ്റ് റീഡിങ്ങും സെക്കൻഡ് റീഡിങ്ങും തേർഡ് റീഡിങ്ങും നടക്കുന്നുണ്ട്. ആ മൂന്ന് സ്റ്റേജുകളും എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ഇങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. 11th question, based on the direction given, specify the location of the Deccan Plateau. Deccan പ്ലേറ്റിൻ്റെ ലൊക്കേഷനിൽ അല്ലേ, സ്പെസിഫൈ ചെയ്ത് തന്നിരിക്കുന്ന ഡയറക്ഷൻസിൽ ഏതൊക്കെയാണെന്ന് പറയാനാണ് പറയണേ. നോർത്തിൽ ഏതാണ്? സത്പുര റേഞ്ചാണ്. ഈസ്റ്റിൽ ഈസ്റ്റേൺ ഗാട്ട്സ് ആണ്. വെസ്റ്റിൽ വെസ്റ്റേൺ ഗാട്ട്സ് ആണ്. 12th question, what are the factors that made Peninsular Plateau favourable for sugar cane cultivation? ഏതാണ് ഷുഗർ കെയിൻ കൾട്ടിവേഷന് ഫേവറബിൾ ആയിട്ടുള്ള ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ്? Black lava soils of the Deccan Plateau, tropical climate and long harvest season, comparatively high sucrose content in the tropical varieties of sugar cane.
Next, 30th question, what is the reason for low alluvial soil deposit along the western coast? Western കോസ്റ്റിൽ law alluvial soil deposit ആവാൻ എന്താണ് കാരണം, എന്താണ് റീസൺ എന്നാണ് ചോദിച്ചത്. The mountain ranges that lies parallel to the western coast is the Western Ghats. എന്താണ് വെസ്റ്റേൺ കോസ്റ്റിൽ പാരലൽ ആയിട്ടായിരിക്കും അല്ലേ mountain ranges. This prevents the rivers from flowing directly into the sea. ഇതെന്ത് ചെയ്യും? റിവേഴ്സ് ഡയറക്റ്റ് ആയിട്ട് എന്താണ് സീയിലേക്ക് ഒഴുകുന്നതിനെ തടയും. As a gap between the coast and the mountain ranges is less. അതായത് കോസ്റ്റിനും മൗണ്ടൻ റേഞ്ചിനൊക്കെ ഇടയിലുള്ള ആ അകലം എന്ന് ഗ്യാപ്പ് എന്ന് പറയുന്നത് കുറവായിരിക്കും. അതായത് rivers are short, rivers ഷോർട്ടായിരിക്കും. This leads to reduce alluvial deposit. ഇത് കാരണം എന്ത് ചെയ്യും? അവിടെ അലൂവിയൽ ഡെപ്പോസിറ്റ് കുറയും. The steep slope of the Western Ghats result in the fast flow of rivers, hence it do not allow alluvial deposit. 14-ാമത്തെ question, what are the major biodiversity conservation centres in Coromandel coast? Coromandel കോസ്റ്റിൽ കാണുന്ന മേജർ ബയോഡൈവേഴ്സിറ്റി കൺസർവേഷൻ സെൻറ്റേഴ്സ് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? Pulicat Lake, Point Calimere and mangroves of Pichavaram. 15th question, arrange the information given in column B according to information in column A. Column ബിയിലെ ഇൻഫർമേഷനും കോളം എയിലെ ഇൻഫർമേഷനും നോക്കിയിട്ട് കോളം എയിൽ യോജിച്ചത് കോളം ബിയിൽ നിന്ന് എടുത്ത് എഴുതുക. മാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. മഹാനദി ഫസ്റ്റ് വൺ മഹാനദിയാണ്. മഹാനദി സിഹാവ ഇൻ റായ്പൂറാണ്. ഗോദാവരി നാഷിക് ഇൻ മഹാരാഷ്ട്രയാണ്. അടുത്തത് കൃഷ്ണ മഹാബലേശ്വർ ഇൻ മഹാരാഷ്ട്ര. കാവേരി ബ്രഹ്മഗിരി ഹിൽസ്. അപ്പം ഇങ്ങനെയാണ് മാച്ച് ചെയ്യേണ്ടത്. 16th question, write a note comparing the Chalukyas administration with the Chola administration. രണ്ടും തമ്മിലുള്ള കോമ്പയറിംഗ് not എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് answer? Centralised tax system and well organised bureaucracy. Centralised tax സിസ്റ്റവും പിന്നെ എന്താണ് നല്ല ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ബ്യൂറോക്രസി ഉദ്യോഗവൃത്തവുമായിരുന്നു ഉണ്ടായിരുന്നത്, ഉദ്യോഗസ്ഥ സമൂഹമാണ് ഉണ്ടായിരുന്നത്. The rule was centred on military powered lords. പിന്നെ there was no standing army. Unlike the Cholas, there was no council of ministers to assist the king. Cholas ഇതുപോലെ unlike the Cholas, there was no council of ministers to assist the king. എന്താണ് മിനിസ്റ്റേഴ്സിൻ്റെ കൗൺസിലിംഗ് ഉണ്ടായിരുന്നില്ല ടു അസിസ്റ്റ് the king, കിങ്ങിനെ assist ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് not comparing ആയിട്ട് എഴുതേണ്ടത്. Next, what are the types of sand dunes of different size and shape found in the deserts?
Different സൈസിലും ഷേപ്പിലുമുള്ള sand dunes. What are the types of sand dunes of different size and shape found in the desert? ഏതൊക്കെയാണ്? Barchans, seifer, parabolic sand dunes, longitudinal dunes, linear sand dunes, transverse dunes. 18th question, what are the responsibilities of National Human Right Commission? National Human Right കമ്മീഷൻ്റെ റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ്? To conduct enquiries on complaints related to human rights violation. Human rights മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കംപ്ലയിൻറ്റ്സ് എൻക്വയറി ചെയ്യുക. Become a party to court proceeding in matters related to the violation of human rights. Court proceeding നടത്തുക. അടുത്തത് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷനുമായി ബന്ധപ്പെട്ടിട്ടോ. To visit jails and rehabilitation centre and make recommendation for reforms. Jails rehabilitation സെൻറ്റേഴ്സൊക്കെ എന്താണ് വിസിറ്റ് ചെയ്ത് and make recommendations for reforms. Next, to evaluate the functioning of and efficiency of the system for protection human rights and give suggestions. അപ്പോൾ ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ഫങ്ഷനിങ് എന്തൊക്കെ സിസ്റ്റത്തിൻ്റെ ഫങ്ഷനിങ്ങും എഫിഷ്യൻസി ഓഫ് the system ഒക്കെ എന്താണ് ഇവാലുവേറ്റ് ചെയ്യുക, സജഷൻസ് കൊടുക്കുക കമ്മീഷന്. പിന്നെ analyse the international agreements and declaration regarding human rights and take appropriate steps to examine the human right violation committee by the law enforcement officers and other public servants and take necessary action after examining in failures in prevention of such incident. എന്തെങ്കിലും ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവരാരും അതായത് പബ്ലിക് സർവൻസ് അവരൊന്നും നെസസറി ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഇവർക്ക് എന്തുണ്ട്, മനുഷ്യാവകാശ ലംഘനത്തിൻ്റെ പേരിൽ ഇതെടുക്കാനുള്ള അവകാശം ഉണ്ട്. Next 19th question, what are the gender based violence prevent in contemporary society? എന്തൊക്കെയാണ് ജെൻഡർ ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലിംഗപരമായിട്ടുള്ള വയലൻസ്? ഏതൊക്കെ വയലൻസ് ആണ് ഇൻ കണ്ടംപററി? ഏതൊക്കെയാണ്? ആട്രോസിറ്റി ഫോർ ഡൗറി അല്ലേ? ഡൗറി മീൻസ് എന്താണ്? നമ്മുടെ സ്ത്രീധനത്തിനത് അല്ലേ? നെക്സ്റ്റ് ഇൻസൾട്ടിങ് ട്രാൻസ്ജെൻഡേഴ്സ്, ട്രാൻസ്ജെൻഡേഴ്സിനെ ഇൻസൾട്ട് ചെയ്യുന്നത്. Sexual assault at work place, work പ്ലേസിലുള്ള sexual assault. Next female infanticide. 20th question, explain the characteristics of Northern Circar coastal plain. Northern Circar coastal പ്ലെയിനെ explain ചെയ്യാനാണ് പറഞ്ഞത്. The coastal plain that extend from Mahanadi delta to Krishna delta is the Northern Circar coast. എവിടെയാണ്? മഹാനദി മുതൽ കൃഷ്ണ ഡെൽറ്റ, മഹാനദി ഡെൽറ്റ തുടങ്ങി കൃഷ്ണ ഡെൽറ്റ വരെ എക്സ്റ്റെൻഡ് ചെയ്തെടുക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് നോർത്തേൺ സർക്കാർ കോസ്റ്റ് പ്ലെയിൻ എന്ന് പറയുന്നത്. It includes coastal areas of Odisha and Andhra Pradesh. ഇതിൽ എന്തൊക്കെ ഉൾപ്പെടുന്നുണ്ട്? ഒഡീഷയുടെയും ആന്ധ്രാപ്രദേശിൻ്റെയും കോസ്റ്റൽ ഏരിയാസ് കൂടി ഉൾപ്പെടുന്നുണ്ട്. It is known as Utkal plain in Odisha and Andhra plain in Andhra Pradesh.
ഒഡീഷയിൽ ഉത്കൽ പ്ലെയിൻ എന്നും ആന്ധ്രാപ്രദേശിൽ ആന്ധ്ര പ്ലെയിൻ എന്നുമാണ് ഇത് അറിയപ്പെടുന്നത്. This plain mainly consist of deltaic deposit by rivers such as Mahanadi, Godavari and Krishna. Chilka Lake located south of Mahanadi delta. Chilka Lake locate ചെയ്യുന്നത് south of Mahanadi delta is one of the largest lakes in India. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ലേക്സ് ആണിത്. Kolleru Lakes in Andhra Pradesh is another important lake on Circar coast. Circar കോസ്റ്റിലെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ലേക്കാണ് ആന്ധ്രാപ്രദേശിലെ കൊള്ളൂരു ലേക്ക് എന്ന് പറയുന്നത്. Compared to western coast, ports are lesser in eastern coasts. Visakhapatnam and Masulipatnam are the major ports. വിശാഖപട്ടണവും മസുലിപട്ടണവുമാണ് major ports, തുറമുഖങ്ങൾ എന്ന് പറയുന്ന, മേജർ തുറമുഖങ്ങൾ എന്ന് പറയുന്നത്. Rice field such as Sri are the major ports. Rice fields such as Srikakulam, East Godavari and West Godavari, fishing harbours of Visakhapatnam and Masulipatnam stand tall as the centers of economic activity of the coastal population. അപ്പോൾ നോർത്തേൺ സിർക്കാർ കോസ്റ്റൽ പ്ലെയിനിനെ കുറിച്ചൊരു not characteristics എഴുതാൻ പറയുമ്പോൾ ഇത്രയും എഴുതണം. Next, write down the at least four common ideas taught by Buddha and Mahavira. ബുദ്ധയുടെയും മഹാവീരയുടെയും at least four common ideas, രണ്ടുപേരുടെയും കോമൺ ഐഡിയാസ് എഴുതാനാണ് പറഞ്ഞേക്കണം. നാലെണ്ണം ഏതെങ്കിലും എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടുപേരുടെയും കോമൺ ആയിട്ടുള്ള ഐഡിയാസ് എന്തൊക്കെയായിരുന്നു? Questions the authenticity of the Vedas. രണ്ടുപേരും എന്ത് ചെയ്തിരുന്നു? Questioned the authenticity of the Vedas. Next one, the concept of ahimsa. അവരുടെ കൺസെപ്റ്റ് അഹിംസയായിരുന്നു. Third, shared ideas in the language of the people. Next one, opposed Chaturvarna system, casteism and sacrifice. Chaturvarna സിസ്റ്റത്തെയും കാസ്റ്റിസിനെയും സാക്രിഫൈസിനെയും അവർ ഒപ്പോസ് എതിർത്ത് ഇരുന്നു. അപ്പോൾ നാല് കോമൺ ഐഡിയാസ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? Questioned the authenticity of the Vedas. Next one, the concept of ahimsa. Third one, shared ideas in the language of the people. Next, opposed Chaturvarna system, casteism and sacrifice. അപ്പം ബുദ്ധയുടെയും മഹാവീരയുടെയും കോമൺ ഐഡിയാസ് ആണ് ഇത് നാലെണ്ണം. 22nd question, what are the powers of the Supreme Court? Supreme കോർട്ടിൻ്റെ പവറുകൾ എന്തൊക്കെയാണ്? എന്താണ്? Original jurisdiction, appellate jurisdiction, advisory jurisdiction, writ jurisdiction, judicial review. അതായത് ഒറിജിനൽ ജൂറിസ്ഡിക്കേഷൻ എന്ന് വെച്ചാൽ എന്താ? യഥാർത്ഥ അധികാരപരിധി അല്ലേ? അപ്പലേറ്റ് ജൂറിസ്ഡിക്കേഷൻ എന്ന് വെച്ചാൽ എന്താണ്? അപ്പീലിൻ്റെ അധികാരപരിധി അല്ലേ? അപ്പീൽ പോകാൻ പറ്റും അവിടെ നമുക്ക്. പിന്നെ അഡ്വൈസറി ജൂറിസ്ഡിക്കേഷൻ, അതായത് ഉപദേശക അധികാരപരിധിയുണ്ട്. പിന്നെ റിട്ട് ജൂറിസ്ഡിക്കേഷൻ, റിട്ടിൻ്റെ അധികാരപരിധിയുണ്ട്. പിന്നെ എന്താണ്? ജുഡീഷ്യൽ റിവ്യൂ അല്ലേ, ജുഡീഷ്യലിൻ്റെ എന്താണ് അവലോകനത്തിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഇതൊക്കെ എന്താണ്? സുപ്രീം കോർട്ടിൻ്റെ പവറാണ്. ഇതെല്ലാം സുപ്രീം കോർട്ടിലാണ് നടക്കുക. Next 23rd question, filling the missing parts in the box. ബോക്സിലെ മിസ്സിംഗ് പാർട്സ് ഇത് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫിലോസഫി തന്നിട്ടുണ്ട്, എക്സ്പോണറ്റ് തന്നിട്ടുണ്ട്. സാംഖ്യ, സാംഖ്യയുടെ എക്സ്പോണറ്റ് ആരാണ്? കപില. കപിലയാണ്. അത് കൈക്കൊള്ളുന്ന വ്യക്തി ആരാണ്? കപിലയാണ്. ബി രണ്ടാമത്തത് പതഞ്ജലി. പതഞ്ജലി ഏത് ഫിലോസഫി? യോഗ. നെക്സ്റ്റ് ന്യായ. ന്യായയിൽ വരുന്ന ഗൗതമ. ഗൗതമ, ഗൗതമ. അടുത്തത് കന്നഡ, അതിൽ വൈശേഷിക. ഏതാണ്? വൈശേഷിക, വൈശേഷിക. ഇങ്ങനെയാണ് ഈ മിസ്സിംഗ് പാർട്സ് ഫില്ല് ചെയ്യേണ്ടത്. Next, explain the details how Thar desert were formed. Thar desert എങ്ങനെയാണ് ഫോം ചെയ്തതെന്നാണ് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. Rainfall in western part of the Rajasthan is very scanty throughout the year. Primarily the south west monsoon winds bring rain to India. The Arabian branch of these winds enters Gujarat through the western coastal plain and passes parallel to the Aravalli mountain without entering the interior parts of the Rajasthan. Since these rain-bearing winds do not get into the interior of Rajasthan, the likelihood the receiving rainfall from the monsoon winds in the northern western part of India, particularly in the western part of Rajasthan, is very low. Bay of Bengal branch of southwest monsoon wind blow parallel to the Himalayan mountains from east to west. The movement of this wind is checked by the Aravalli Mountains in northwestern part of India. Consequently, the Thar Desert and adjoining places do not receive rain from the Bay of Bengal branch of the monsoon winds. Furthermore, the high rate of evaporation and the arid winds in these areas reduce the possibility of rainfall. A region with the same atmospheric condition for million years of would naturally become a desert. These are the factors that contributed to the formation of the Thar Desert. അതായത് താപനം മൂലമുണ്ടാകുന്ന താപം താഴ്ന്ന മർദ്ദമില്ലാതെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മൺസൂൺ ഉണ്ടായിരുന്നില്ല. ഈ മൺസൂണിൻ്റെ അഭാവം സഹാറയിൽ എന്ത് ചെയ്തു? വ്യാപകമായ മഴയ്ക്കും താർ മരുഭൂമിയുടെ വികാസത്തിനും അറേബ്യൻ കടലിൽ കൂടുതൽ പൊടി അടിഞ്ഞുകൂടുന്നതിനും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ജീവജാലങ്ങളുടെ കുറവിനും കാരണമായിട്ട് മാറി. അപ്പോൾ ഇങ്ങനെ മഴ കുറയുകയൊക്കെ ചെയ്തതോടുകൂടി ഇങ്ങനെ മൺസൂൺ വിൻഡിൻ്റെയൊക്കെ ഇതിലോട് കൂടിയാണ് എന്ത് ചെയ്തത്, താർ മരുഭൂമി രൂപം കൊണ്ടത്. അപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് എങ്ങനെയാണ് താർ മരുഭൂമി രാജസ്ഥാനിൽ രൂപം കൊണ്ടതെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക. Next 25th question, contributions of tertiary sector in gross value added of India and Kerala is higher than the other sectors. What is the reason for this? എന്താണ് tertiary sectors gross value add ചെയ്യാൻ ഇന്ത്യയിലും കേരളത്തിലും, India and Kerala is higher than the other sector, മറ്റ് സെക്ടേഴ്സിനെ അപേക്ഷിച്ച്, പ്രൈമറി സെക്കൻഡറി സെക്ടേഴ്സിനെ അപേക്ഷിച്ച് ടേർഷറി സെക്ടറിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. What is the reason for this? ഇതിന്റെ റീസൺ എന്താണെന്നാണ് പറഞ്ഞത്. Programmes implemented for the development of health and education sector. എന്താണ് ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ സെക്ടറിന്റെ അല്ലേ? Programmes implemented for the development of health and education sector, ഹെൽത്തിനും education സെക്ടറിനും വേണ്ടിയിട്ടുള്ള പ്രോഗ്രാംസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള. Then the growth of the banking and insurance sectors facilitating the country's trade and commerce അല്ലേ? വ്യാപാര രംഗത്തും കൊമേഴ്സ് സാമ്പത്തികമായ രംഗത്തും ഗ്രോത്തിന് വേണ്ടിയിട്ട് ബാങ്കിങ്ങും ഇൻഷുറൻസ് സെക്ടേഴ്സിന്റെയും facility. Next growth of transport of communication sector. Next tourism development, growth knowledge based industry. So ഇതെല്ലാം കാരണമാണ് എന്ത് ചെയ്യുന്നത്, tertiary sector gross value added ആണ് ഇന്ത്യയിലും കേരളത്തിലെയും മറ്റുള്ള സെക്ടറിനെ അപേക്ഷിച്ചെന്ന് പറയുന്നത്. Next, draw the outline map of India and mark the following geographical information and write their names. ഇന്ത്യയുടെ മാപ്പ്, ഔട്ട്ലൈൻ മാപ്പ് വരച്ചിട്ട് താഴെ കൊടുത്തിരിക്കുന്നത് അടയാളപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. Aravalli mountain, Godavari river, Western Ghats, Coromandel coast, ഇതെല്ലാം അടയാളപ്പെടുത്തണം. ഇതാണ് ആരവല്ലി റേഞ്ചസ്. പിന്നെന്താണ്? ഇത് വെസ്റ്റേൺ ഘാട്ട്സ് ആണ്. ഇത് റിവർ ഗോദാവരിയാണ്. ഇത് കൊറമാണ്ടൽ കോസ്റ്റൽ പ്ലെയിൻസ് ആണ്. അപ്പം ഇന്ത്യയുടെ ഔട്ട്ലൈൻ വരച്ചിട്ട് താഴെ തന്നിരിക്കുന്നത് അടയാളപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. Next, what are the landforms created as a result of depositional and erosional action of waves? Elucidate. എന്താ പറഞ്ഞിരിക്കുന്നത്? 27th ക്വസ്റ്റ്യൻസിൽ വേവ്സിന്റെ എന്താണ് ഡെപ്പോസിഷണൽ ആൻഡ് ഇറോഷണൽ ആക്ഷനും കൊണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ലാൻഡ് ഫോംസ് ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. When sea waves hit continuously against the rocks in coast, coastal rocks are removed by erosion. As a result, steep land surface are formed. Such landforms are called cliffs. Then, similarly, as a result of erosional process by waves, small holes develop into the coastal rocks. These holes get enlarged over a period of time and form a sea caves. അപ്പോൾ ക്ലിഫ്സിന്റെ കാര്യം പറഞ്ഞു, സീ കേവ്സിന്റെ കാര്യം പറഞ്ഞു. Due to the wave erosion, sea caves develop from both the side of coastal rock that protrudes into the sea. As the erosion continues, both the caves subsequently merge to form an arc shaped landform. This is the sea arc.
When the roof of sea arch collapses through continued erosion, then the seaward part of the arch stand detached from the shore and remains as the pillar. This is called sea stack. Beaches are the temporary deposit of sand and gravel deposited between the limits of high tide and low tide and with the action of waves. Sand bars are the temporary embankments of sand deposited parallel to the coast waves. The sandbar that extends from the land to sea is called spit. അപ്പോൾ ഏതൊക്കെ ഫോംസ് ആണെന്ന് ഇങ്ങനെ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ലാൻഡ് ഫോംസ് ഏതൊക്കെയാണെന്ന്, what are the land forms എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ക്ലിഫ്സ് ചെയ്താൽ സീ കേവ്സ് ഉണ്ടാകുന്നു, സീ ആർക്ക് ഉണ്ടാകുന്നു, പിന്നെ പില്ലർ പോലെ വേണം സീ സ്റ്റാക്ക്, പിന്നെ സ്പിറ്റ്. അപ്പോൾ അതൊക്കെ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. Next or question, specify the features of the climate experience in Thar desert during winter. Thar ഡെസേർട്ടിൽ വിന്ററിൽ experience ചെയ്യുന്ന ക്ലൈമറ്റിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, winter begins the desert with the month of December. The winter temperature ranges from 5 degree Celsius to 10 degree Celsius. Clear skies ആയിരിക്കും, കൂൾ അറ്റ്മോസ്ഫിയറിക് വാംത്ത് ആയിരിക്കും, low humidity and mild breeze are special feature of the winter season. The peak of winter is experienced here in January. In region like Bikaner, Churu and Sikar, night temperature often drop at to 0 degree Celsius. അതായത് നല്ല തണുപ്പായിരിക്കും ടൈമിൽ അല്ലേ? അപ്പോൾ ആ കാര്യങ്ങളാണ് എഴുതേണ്ടത്. ഫീച്ചേഴ്സ് ഓഫ് എന്താണ് Thar desert during winter. Next question, explain the responsibilities of Election Commission of India. Election Commission of ഇന്ത്യയുടെ റെസ്പോൺസിബിലിറ്റീസ് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ്? Preparation of electoral and insurance issuance of identity card അല്ലേ? Preparation of electoral roll and issuance of identity card, identity കാർഡൊക്കെ issue ചെയ്യുന്നത്. പിന്നെ supervise, administrator and control the election to the office to the President and the Vice President of India, members of Lok Sabha and Rajya Sabha and State Legislative Assembly. സൂപ്പർവിഷനാണ് അടുത്തത്. പിന്നെ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്. പിന്നെ control election to the officers to the President and Vice President of India, members of the Lok Sabha and Rajya Sabha and State Legislative Assembly. അടുത്തത് promulgation of and enforcement of the codes of conduct, recognition of political parties or allotment of symbols to them. Next, issue election notification, receive scrutinies and accept nominations and publish the list of candidates. Election notification issue ചെയ്യുക, റിസീവ് ചെയ്യുക, പിന്നെ സൂക്ഷ്മ പരിശോധന സ്ക്രൂട്ടിനൈസ് ചെയ്യുക, അക്സെപ്റ്റ് നോമിനേഷൻ അക്സെപ്റ്റ് ചെയ്യുക and publish the list of candidates, കാൻഡിഡേറ്റ്സിന്റെ list publish ചെയ്യുക. Next, schedule the date for poll and its counting, declare the results and resolve the disputes, audit election expense and take appropriate follow up actions.
എന്താണ് പോളിൻ്റെ ഡേറ്റും കൗണ്ടിങ്ങിൻ്റെ പോൾ ആൻഡ് it's കൗണ്ടിങ്ങിൻ്റെ date schedule ചെയ്യുക. Declare the result and resolve disputes, result declare ചെയ്യുന്നത്, ഇതൊക്കെ. പിന്നെ audit election expense and take appropriate follow up actions. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് ഇലക്ഷൻ കമ്മീഷൻ്റെ റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറയുന്നത്, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ മോഡൽ ക്വസ്റ്റ്യൻസ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Then see again. Thank you.